ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ പാട്ട് പാടിയിട്ട് വീട്ടിലേക്ക് വരുന്നു. ആ സമയത്ത് അമ്മയാണെങ്കിൽ നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. തിരുവാഭരണം അഖിൽമോന്റെ കടയിൽ നിന്നും കണ്ടെത്തിയെന്നും അതുകൊണ്ട് അച്ഛനും മകനും കൂടെ അടിച്ചു മാറ്റിയതാണെന്നുമാണ് ആൾക്കാർ പറയുന്നത്. അതിന്റെ പേരിൽ രണ്ടുപേരും അറസ്റ്റിലായെന്നൊക്കെ പറയുന്നു. അപ്പു അപ്പോൾ പറയുന്നുണ്ട്, നാട്ടുകാരെല്ലാം ഇത്ര ദാരിദ്ര്യമുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ ചോദിക്കുകയാണെന്ന് പറയുന്നു. അതെല്ലാം ശ്യാമയ്ക്ക് കേൾക്കുമ്പോൾ ഒരുപാട് ഷോക്കാകുന്നു. ശ്യാമ കരഞ്ഞുകൊണ്ട് കൃഷ്ണനെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. അച്ഛനെയും അഖിൽ സാറിനെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർക്കുന്നു. അതിനുശേഷം ശ്യാമയ്ക്ക് മനസ്സിലാകുന്നുണ്ട്, ഇവിടെ എന്തോ ചതിയുണ്ട്, ആരോ മനഃപൂർവ്വം ഇത് ചെയ്തതാണ്, അത് കണ്ടുപിടിക്കണമെന്നൊക്കെ ഓർക്കുന്നു. ശ്യാമ ഉടനെ തന്നെ അമ്മയുടെ അടുത്ത് ചെല്ലുന്നു. അമ്മയോട് പറയുന്നുണ്ട്, എന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്താണ് സത്യമെന്ന് ഞാൻ ഉറപ്പായിട്ടും കണ്ടെത്തിയിരിക്കും. എൻ്റെ കൃഷ്ണൻ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഞാൻ അഖിൽ സാറിനെയും അച്ഛനെയും കൊണ്ടേ തിരിച്ചു വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്യാമ വീട്ടിൽ നിന്നും പോകുന്നു. പിന്നീട് ശ്യാമ പച്ചക്കറി കടയിൽ വരുന്നു. പച്ചക്കറി കട തുറന്നിരിക്കുകയായിരുന്നു. ആ സമയത്ത് ശ്യാമ വിചാരിക്കുന്നുണ്ട്, അഖിൽ സാറിനെ കട പോലും ഒന്ന് അടയ്ക്കാൻ പോലീസ് സമ്മതിച്ചില്ലല്ലോ എന്നൊക്കെ. ശ്യാമ അവിടെ നിന്നും കൃഷ്ണനെ പ്രാർത്ഥിക്കുന്നുണ്ട്. കൃഷ്ണന് ഞാൻ പ്രിയപ്പെട്ടവളാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് എനിക്ക് വേണ്ടി ചെയ്യണം, എങ്ങനെയെങ്കിലും എനിക്ക് സത്യങ്ങൾ മനസ്സിലാക്കി തരണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ പ്രാർത്ഥിച്ചിട്ട് കണ്ണു തുറക്കുമ്പോഴേക്കും അപ്പുറത്തെ കടയിലുള്ള ഒരാൾ വരുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, അപ്പുറത്തെ കട നടത്തുന്ന ആളാണ് ഞാൻ, അഖിലിനെ എപ്പോഴും കാണാറുണ്ട്, അഖിലിനെ പോലീസ് പിടിച്ചല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. കട ക്ലോസ് ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ക്ലോസ് ചെയ്തില്ലേലും കുഴപ്പമില്ല, എൻ്റെ കടയിൽ CCTV ഉണ്ട്, ഇവിടെ വരെ കാണാമെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് പെട്ടെന്ന് ഐഡിയ തോന്നുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ആ CCTVയിലെ ദൃശ്യങ്ങളൊന്ന് കാണണമെന്ന്. അയാളാണെങ്കിൽ ശ്യാമയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. ശ്യാമ അയാളോട് പറയുന്നുണ്ട്, തിരുവാഭരണം മോഷണം പോയതിന്റെ തലേ ദിവസത്തെ ദൃശ്യങ്ങൾ എടുക്കാനെന്ന്. ആ ദൃശ്യങ്ങൾ എടുക്കുമ്പോൾ അതിൽ രണ്ടുപേരാണെങ്കിൽ തിരുവാഭരണം കടയിൽ കൊണ്ടുവെക്കുന്നതൊക്കെ കാണുന്നു. അയാളപ്പോൾ പറയുന്നുണ്ട്, ഇതൊരു ചതിയാണല്ലോ, ഉടനെ തന്നെ പോലീസിനെ വിളിക്കണം, എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടെന്ന് പറയുന്നു. ശ്യാമയ്ക്ക് നമ്പർ കൊടുക്കുന്നു. ശ്യാമ കൃഷ്ണനോട് നന്ദി പറയുന്നുണ്ട്, നിനക്ക് ഞാൻ പ്രിയപ്പെട്ടവളാണെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. ശ്യാമ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പോലീസിനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. കുറച്ച് സമയത്തിന് ശേഷം അഖിലിന്റെയും ശ്യാമയുടെ അച്ഛന്റെയും അടുത്തേക്ക് പോലീസുകാരൻ ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ വിട്ടയക്കാൻ പോവുകയാണ്, നിങ്ങളെ രക്ഷിച്ചത് ശ്യാമ തന്നെയാണ്, ശ്യാമയ്ക്കാണെങ്കിൽ CCTV ദൃശ്യങ്ങൾ കിട്ടിയെന്നൊക്കെ പറയുന്നു, ആരാണ് മോഷണം നടത്തിയെന്നൊക്കെ മനസ്സിലായിട്ടുണ്ട്, അവരെ തപ്പി പോലീസ് അന്വേഷണത്തിന് ഇറങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. കൂടുതൽ വിശദമായിട്ട് കാര്യങ്ങൾ അറിയുന്നിടം വരെ നിങ്ങൾ രണ്ടുപേരും നിരീക്ഷണത്തിലായിരിക്കും, ഇപ്പോൾ നിങ്ങൾക്ക് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. അഖിലിനും ശ്യാമയുടെ അച്ഛനും ഒരുപാട് സന്തോഷമാകുന്നു. അഖിൽ അച്ഛനോട് പറയുന്നുണ്ട്, ശരിക്കും നമ്മളെ ആരോ ചതിച്ചതാണ്, നമുക്കവർക്ക് ശിക്ഷ കൊടുക്കണമെന്നൊക്കെ പറയുന്നു. അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നമ്മളായിട്ടൊന്നും കൊടുക്കണ്ട, കൃഷ്ണൻ തന്നെ കൊടുത്തോളുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അഖിലിനെയും അച്ഛനെയും കൂട്ടിയിട്ട് ശ്യാമ വീട്ടിലേക്ക് വരുന്നു. ശ്യാമയുടെ അച്ഛനും അപ്പൂനുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു.
പെട്ടെന്ന് അവിടേക്ക് അമ്പലത്തിലെ പ്രസിഡന്റും പൂജാരിയും വരുന്നുണ്ട്. രണ്ടുപേരുമാണെങ്കിൽ മാപ്പ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്യാമയുടെ അച്ഛൻ പറയുന്നുണ്ട്, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല, പക്ഷെ എന്റെ മരുമകൻ അഖിലിനെ കൂടി ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തിയതിലാണ് എനിക്ക് സങ്കടമെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നൊക്കെ. പെട്ടെന്ന് ശ്യാമയ്ക്ക് കോൾ വരുന്നു. ശ്യാമയാണെങ്കിൽ ഫോൺ എടുക്കുന്നു. ശ്യാമ സംസാരിച്ച് വെച്ചതിന് ശേഷം ശ്യാമ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, രണ്ട് കള്ളന്മാരെയും കിട്ടിയെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇൻഫോം ചെയ്തതാണെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അച്ഛൻ ഒരുപാട് സന്തോഷമാകുന്നു. അച്ഛൻ പറയുന്നുണ്ട്, നമ്മുടെ ശ്യാമമോളാണ് നമ്മളെ രക്ഷിച്ചതെന്നൊക്കെ. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, അതിനൊക്കെ കാരണം കൃഷ്ണനാണ്. കൃഷ്ണനാണ് എനിക്ക് ബുദ്ധി തോന്നിച്ചത്. ഞാൻ മധുരയിൽ പോയി എൻ്റെ കൃഷ്ണന്റെ അടുത്ത് പാട്ട് പാടിയതല്ലേ, അപ്പോൾ എൻ്റെ കൃഷ്ണൻ എൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണ്. ഐശ്വര്യയാണെങ്കിൽ കാറ് മൊത്തം തപ്പുകയാണ്. ഐശ്വര്യയുടെ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലേസ് കാണുന്നില്ല. ഐശ്വര്യ ഓർക്കുന്നുണ്ട്, വെഡിങ് ആനിവേഴ്സറിക്ക് അരുൺ തന്ന ഗിഫ്റ്റ് ആണല്ലോ, ഇനി അമ്മയോടും അരുണിനോടും ഒക്കെ ഞാൻ എന്തു പറയുമെന്നൊക്കെ ഓർക്കുന്നു. ഐശ്വര്യ അവിടെയെല്ലാം തപ്പിയിട്ടും കിട്ടുന്നില്ല. ആ സമയത്ത് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്, കൃഷ്ണന്റെ തിരുവാഭരണം മോഷ്ടിക്കാൻ ശ്രമിച്ചത് കൊണ്ട് ദൈവം തന്ന പണിയാണോ എന്നൊക്കെ. പെട്ടെന്ന് തന്നെ വിസ്മയ ഫോൺ ചെയ്യുന്നുണ്ട്. വിസ്മയ അപ്പോൾ സന്തോഷത്തോടെ സംസാരിക്കുകയാണ്. അഖിലും ശ്യാമയുടെ അച്ഛനും ജയിലിലാണെന്ന അർത്ഥത്തിലാണ് സംസാരിക്കുന്നത്. ആ സമയത്ത് ഐശ്വര്യ പറയുന്നുണ്ട്, അവരെ രണ്ടുപേരെയും പോലീസ് വിട്ടയച്ചെന്നാണ് ഞാൻ അറിഞ്ഞതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.